സൃഷ്ടികളൊന്നിനെയും വിളിച്ച് പ്രാർത്ഥിക്കാനോ ആരാധിക്കാനോ പാടില്ല. അവൻ്റെ സുജൂദും അവൻ്റെ റുകൂഉം അവൻ്റെ സാഷ്ടാംഗവും അവനെ പടച്ച പടച്ച തമ്പുരാൻ്റെ മുമ്പിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇത് കേവലം മുസ്ലിം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഒരു അത് മാത്രം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആദർശം മാത്രമല്ല. നേരെ മറിച്ച് ഈ ഭൂമിയിൽ നിയോഗിക്കപ്പെട്ട മുഴുവൻ അമ്പിയാക്കന്മാരും പ്രവാചകന്മാരും അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിന് ശേഷം സഹാബ കിറാമും പിന്നീട് ആ ശ്രേണിയിൽ ഈ ആദർശം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ തബഅ് താബിയങ്ങളും താബിയുകളും തബഅ് താബിയുകളും അതുപോലെ തന്നെ ലോകത്തിൻ്റെ അവസാനം വരെയുള്ള മുവഹ്ഹിദുകളും മനുഷ്യ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഏകനായ അള്ളാഹുവാണ് നമ്മുടെ ആരാധ്യൻ. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹനായ ആരാധ്യൻ. ലാ നഅബുദു ഇല്ലാ ഇയ്യാഹു, അവനെ അല്ലാതെ മറ്റൊന്നിനെയും ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുകയില്ല. ഇതാണ് മനുഷ്യപ്രകൃതിയോട് യോജിച്ചിട്ടുള്ള ആദർശം.